Ausbildungന് ജർമ്മനിയിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കടമ്പകൾ കടക്കണമെന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ നിശ്ചയമായിട്ട് മുഴുവൻ കാണുക. നമ്പർ 1 അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലാംഗ്വേജ് ലേണിംഗ് തന്നെയാണ്. നിങ്ങൾ പോകുന്ന Ausbildung demand ചെയ്യുന്ന ലെവൽ ചിലപ്പോൾ B2 ആവാം അല്ലെങ്കിൽ B1 ആവാം. അതിനുശേഷം ഡോക്യുമെൻറ്റേഷനാണ്. ഡോക്യുമെൻറ്റേഷനിൽ വരുന്ന നിങ്ങളുടെ CV preparation, അതുപോലെ തന്നെ SOP അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ ലെറ്ററാണ്. Then അതിനുശേഷം നിങ്ങൾക്കൊരു മോക്ക് ഇൻ്റർവ്യൂ ഉണ്ട് നിങ്ങളുടെ ഒറിജിനൽ ഇൻ്റർവ്യൂവിന് മുമ്പ്. മോക്ക് ഇൻ്റർവ്യൂവിന് ശേഷം നമ്മുടെ എംപ്ലോയറുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ഇൻ്റർവ്യൂസ് ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫർ ലെറ്റർ ലഭിക്കും. അതിനെ തുടർന്ന് ജോബ് കോൺട്രാക്റ്റ് ലഭിക്കും. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റേഷൻ, അതുപോലെ തന്നെ ട്രാൻസ്ലേഷൻ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം വെച്ച് നമ്മൾ VFSൽ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. എനിവേ, വിസ ലഭിച്ചതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ ഫ്ലൈ ചെയ്യുന്നു, ജർമ്മനിയിലെത്തുന്നു. ജർമ്മനിയിലെത്തിയ ശേഷം നമ്മുടെ എയർപോർട്ടിൽ നമ്മളെ ആൾക്കാരെ പിക്ക് ചെയ്ത് നമ്മളെ നമ്മുടെ അക്കോമഡേഷനിൽ എത്തിക്കുന്നു. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ഓർക്കുക, ഇവിടെ വെച്ച് തന്നെ അക്കോമഡേഷൻ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിസ ലഭിക്കത്തുള്ളൂ. ഓക്കെ, then അക്കോമഡേഷൻ്റെ കൂടെ നമുക്ക് അവിടെ വേണ്ട കുറേ സർവീസുകളാണ്. സിറ്റി രജിസ്ട്രേഷൻ നമുക്ക് വേണം. Then അതുപോലെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്. Then നമുക്ക് ബാങ്ക് അക്കൗണ്ട്, സിമ്മ് തുടങ്ങിയ സർവീസുകളാണ്. അപ്പോൾ ഇത്രയും സർവീസുകൾ വാസ്തവത്തിൽ ഏറ്റവും പ്രോപ്പറായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ മാസങ്ങൾ നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ വർഷങ്ങൾ നഷ്ടപ്പെടാതെ കൃത്യമായിട്ട് അവരുടെ കരിയർ അവർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. സോ ഉറപ്പുവരുത്തുക, ഒരു ഏജൻസി സമീപിക്കുന്നതിന് മുമ്പ് തന്നെ ഈ എല്ലാ സർവീസുകളും അവർ പ്രോപ്പറായി തരുന്നുണ്ടെന്ന്. സോ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.